എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ എൻ്റെ ഉപ്പമാരോട് പറയാ, പെമ്മക്കളെ കൂടുതൽ നമ്പല്ലേ, പിള്ളേരും പറഞ്ഞേക്കാം, പെമ്മക്കളെ കൂടുതൽ നമ്പണ്ട. കാരണം ഇവളുമാരൊക്കെ വല്ലാത്ത കാഞ്ഞ ബുദ്ധിയാ നമ്മുടെ പെമ്മക്കൾക്ക്. രജിസ്റ്റർ വിവാഹം കഴിച്ചിട്ട് വീട്ടിൽ വന്ന് നിൽക്കണ മക്കളുണ്ട്. എന്ത് സ്നേഹത്തോടെ നടക്കണം വാപ്പയുടെ കൂടെ, ഉമ്മാന്റെ കൂടെ വല്ലാത്ത സ്നേഹം. ഞാൻ സ്ഥലം പറയുന്നില്ല, പടച്ചനെ അടുത്ത് ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദെ നിങ്ങളൊന്ന് വണ്ടി കയറി അത്യാവശ്യം ഒരു സ്ഥലം വരെ പോണം. പെട്ടെന്ന് എന്നെ അള്ളാഹു വലിച്ചടിച്ചുകൊണ്ട് പോയി, ഭക്ഷണം കഴിക്കാൻ പോലും വിട്ടില്ല. പാ പാ പോകാം. പടച്ചോനെ ഞാൻ ഒരു വീട്ടിലേക്ക് ചെന്നപ്പോ പടച്ചോനെ ഉമ്മായും വാപ്പായും മണ്ണെണ്ണ എടുത്ത് വെച്ചിട്ട് അപ്പുറത്തിരിക്കുന്നു, ബാഗും കൊണ്ട് മോൾ ഇപ്പുറത്ത് റൂമിൽ ഇരിക്ക. അള്ളാഹുവെ കാണാൻ അഴകുള്ള മുസ്ലിമായൊരു ചെറുപ്പക്കാരി, പടച്ചോനെ അള്ളാഹു വാപ്പയും ഉമ്മയും മണ്ണെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് മകള് ബാഗും കൊണ്ടിരിക്ക. എന്തേ ഇവളും രാത്രി ഒന്ന് ചാടി, ആരും കണ്ടില്ല, പിടിച്ചു വീട്ടിൽ കൊണ്ടിരുത്തിക്ക, വീണ്ടും പോകാനിരിക്ക. എന്തേ ഞാൻ ഇവളോട് പറയേണ്ടത്? ഉസ്താദെ ഞങ്ങൾ ഇപ്പം മരിക്കും, ഇവള് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഞങ്ങൾ ഇപ്പം മരിക്കും. ഓള് പറഞ്ഞത് കതക് തുറക്കെനിക്ക് പോണം. അള്ളാഹുവെ പടച്ചവനെ അവസാനത്തെ അവസ്ഥ എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഞാൻ സ്നേഹം കൊണ്ട് പറയുക, ഉമ്മമാരോട് തമാശയും കളിയും, ഉസ്താദെ എന്റെ മോള് മലക്കാ ഉസ്താദെ, അവളൊന്നും ചെയ്യൂല എന്ന് പറയുന്ന മാതാപിതാക്കളുണ്ട്. മക്കൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ആരെങ്കിലും വന്ന് പറയുമ്പോൾ അവനെ കളിയാക്കുന്നവരുണ്ട്. അതോ എന്റെ മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഞാൻ എൻ്റെ അനുഭവം പറയാം. രണ്ട് മൂന്നാഴ്ച ആയതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയണേ. അള്ളാഹുവെ പടച്ചോനെ, ഞാൻ ആ വീടിനകത്ത് കയറി ചെന്നു. അപ്പൊ ഈ ഉമ്മ എന്ത് പറഞ്ഞാലും ഇവള് പോകുക. അപ്പൊ ഈ ഉമ്മ പറഞ്ഞു, ഉസ്താദേ ഇവൾ ഇവിടെ നിന്ന് ഇറങ്ങിയ ഞങ്ങൾ ഇപ്പം മരിക്കും, അവക്കൊരു കുഴപ്പമില്ല, ആ പെണ്ണിന് ഒരു കുഴപ്പമില്ല. അള്ളാഹുവെ പടച്ചോനെ ഉസ്താദേ ഞങ്ങൾ മരിച്ച ഇവള് മയ്യത്തെ കാണാൻ പോലും വിടല്ലേ. ഉമ്മ പറയാ, ഞങ്ങൾ മരിച്ചാൽ ഇവളെ മയ്യത്ത് കാണാൻ പോലും വിടരുത്. അവള് പറയാ, ഞാൻ വരത്തില്ല ഉമ്മ നിങ്ങളുടെ മയ്യത്ത് കാണാൻ. അതാ മാള്, ഞാൻ വരൂല നിങ്ങളുടെ മയ്യത്ത് കാണാൻ. അള്ളാഹുവെ പടച്ചോനെ, ഇതൊക്കെ കേട്ടിട്ട് വല്ലാത്ത ഇങ്ങനെ ഇരിക്ക. അവസാനം ഈ പെണ്ണിനെ ഒന്ന് നന്നാക്കണമെന്ന് തോന്നിയിട്ട് അവസാനത്തെ പടിയെന്ന രീതിയിൽ ഇവള് വാപ്പാനെ പിടിച്ച് തെള്ള്, കതോറൊക്കെ എനിക്ക് പോണോന്ന്. അവിടെ കിടന്ന് ബഹളം വെച്ചപ്പോ ഞാൻ പറഞ്ഞു, മോളെ നിനക്ക് പോകണമെങ്കിൽ നീ പൊക്കോ, പക്ഷേ പോകുന്നതിന് മുമ്പ് നിന്റെ വാപ്പയും ഉമ്മയും മരിച്ചെന്ന് എഴുതി വെച്ചിട്ട് നീ പോണം. നിന്റെ വാപ്പയും ഉമ്മയും പത്തൊമ്പത് കൊല്ലം നിന്നെ പോറ്റി വളർത്തിയ നിന്റെ ഉപ്പയും ഉമ്മയും ഇന്നത്തോടെ മരിച്ചു, എനിക്കിവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് എഴുതി വെച്ചിട്ട് പോകാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോ അവൾ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. എവിടെയാ ഉസ്താദെ എഴുതണ്ടേന്ന് ചോദിച്ചു. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എവിടെ എഴുതണം? എന്റെ വാപ്പയും ഉമ്മയും മരിച്ചെന്ന് എഴുതാൻ. പടച്ചവനെ, ഞാൻ അവളുടെ മുന്നിൽ തോറ്റുപോയി, എന്തു പറയണമെന്നറിയില്ല. അള്ളാഹുവെ പടച്ചവനെ, എനിക്ക് കലി വന്നിട്ട് പറയാൻ പറ്റണതൊക്കെ ഞാൻ പറഞ്ഞു. എന്റെ മനസ്സിന്റെ ഉള്ളിൽ ദേഷ്യം വന്നിട്ട് പറയേണ്ടതൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അവസാനം ആ ഉപ്പയുടെ കരച്ചിൽ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ഒന്ന് മക്കത്ത് വരെ പോയിട്ട് വാ, ഇത്തിരി പൈസ മുടക്കിയിട്ട് കഅബ കണ്ടിട്ടില്ലല്ലോ, അള്ളാഹുവിന്റെ കഅബാലയത്തിൽ പോയി ഒന്ന് ദുആ ചെയ്തിട്ട് വാ. അള്ളാഹുവെ ഞാൻ പറഞ്ഞു. അങ്ങനെ പാസ്പോർട്ടൊക്കെ എടുത്തു റമളാൻ മാസത്തെ കഅബയിലേക്ക് പോകാൻ തീരുമാനിച്ചു.
ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്തു. രാവിലെ കഅബാലയത്തിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്ന പൊന്നുമോളോട്, പടച്ചോനെ, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദന തോന്നി, ഞാൻ ഒരുപാട് ദേഷ്യപ്പെട്ടു, ഒന്ന് പൊരുത്തം ചോദിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പെൺകുട്ടിയുടെ അടുക്കൽ പോയി. ഒന്ന് പൊരുത്തം ചോദിക്കണമല്ലോ, കഅബാലയത്തിലേക്ക് പോവുകയാണല്ലോ. പൊരുത്തം ചോദിക്കാൻ വേണ്ടി പോയപ്പോഴും ഇവളുടെ പഴയ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും ഇല്ല. ഞാൻ ഈ പെണ്ണിനോട് ചോദിച്ചു, മോളെ, പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് പോകുകയാ, കഅബ ആദ്യമായിട്ട് കാണുമ്പോ എന്ത് ചോദിച്ചാലും അള്ളാഹു തരും, നീ എന്ത് ചോദിക്കും? കഅബയിൽ പോക, റമളാൻ മാസവാ, അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അല്ല തരും, നീ ആദ്യം കഅബ കാണുമ്പോ എന്ത് ചോദിക്കും? ഉസ്താദെ, എനിക്ക് അവനെ വേണം, ഞാൻ അതേ ചോദിക്കത്തുള്ളൂ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പരിശുദ്ധമായ കഅബയിൽ ചെന്നിട്ട് കഅബ ആദ്യമായിട്ട് കാണുമ്പോ അവള് പറഞ്ഞൊരു മറുപടിയുണ്ട്, അവസാനമായിട്ട് ഇത് ഇപ്പോഴല്ലേ കാണാൻ പറ്റൂ, ഇനി കാണാൻ പറ്റൂലല്ലോ, ഇപ്പോഴല്ലേ കാണാൻ പറ്റൂ. അമുസ്ലിമായ ചെറുപ്പക്കാരന്റെ കൂടെ ഇരുപത്തൊന്ന് വയസ്സ് തികയുമ്പോ പോകാൻ കാത്തിരിക്കണവളാ അവളാ പറയണത്, നീ ഒരിക്കലും കാണാൻ പറ്റില്ലല്ലോ, ഒന്ന് പോയി കണ്ടിട്ട് വരാം. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ ഉപ്പമാരോട് പറയുന്നു, ഉമ്മമാരോട് പറയുന്നു, ഇതുപോലെ കണ്ണുനീര് കുടിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്, നമ്മൾ അറിയാഞ്ഞിട്ടാ. അള്ളാഹു ആ പൊന്നുമോക്ക് ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, എന്റെ പ്രിയമുള്ളവരെ, തല്ലണ്ട സമയത്ത് തല്ലണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബ, തന്റെ മക്കളെ അദബ് പഠിപ്പിക്കാൻ, തന്റെ മക്കൾക്ക് നല്ലത് പഠിപ്പിച്ചു കൊടുക്കാൻ പടച്ചവനെ വീട്ടിലൊരു വടിയെടുത്ത് വെക്കുന്ന വാപ്പയ്ക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ടൊരു വടി എടുത്തു വെച്ചോ, രക്ഷപ്പെടും, രക്ഷപ്പെടും. രണ്ട് രണ്ട് സുബഹി കഴിഞ്ഞിട്ട് ഉറങ്ങല്ലേ, നിന്റെ ജീവിതത്തിലെ ഐശ്വര്യം നഷ്ടപ്പെട്ടു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി. സുബഹിക്ക് ശേഷം ഉറങ്ങാൻ നല്ല സുഖമാ, സുബഹിക്ക് ശേഷം കിടന്നുറങ്ങാൻ നല്ല സുഖമാ. ഉറങ്ങല്ലേ, ഇസ്രാക്കിന്റെ സമയം വരെ, സൂര്യൻ ഉദിക്കുന്നത് വരെ ഉറങ്ങല്ലേ. അള്ളാഹുവെ പടച്ചവനെ, നിന്റെ ജീവിതത്തിലെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാ, അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം നാലാമത്തെ പ്രതിഫലമാണ്. ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട ഗതി അള്ളാഹു നിനക്ക് തരില്ല. നീ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ പടച്ചവൻ നിനക്ക് ഭക്ഷണം തരുമെന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ അർശ് ഹൃദയത്തിനകത്ത് ചുമന്നുകൊണ്ട് നടക്കുന്ന, അള്ളാഹുവിന്റെ സിംഹാസനം ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന അടിമയുടെ രണ്ടാമത്തെ അടയാളം എന്തെന്നറിയുമോ? അള്ളാഹുവേ, അവന് മരണത്തിന് വല്ലാത്ത ഇഷ്ടമോ.
എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും കടന്നു വരുമ്പോ ഇതൊന്നും സഹിക്കാൻ എന്നെ കൊണ്ട് വയ്യ, എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാ മതിയെന്ന് ആഗ്രഹിക്കുന്നവനല്ല. രോഗങ്ങൾ പിടിപെട്ടിട്ട് കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുമ്പോ ഒന്ന് മരിച്ചാ മതി പടച്ചവരെ എന്ന് ആഗ്രഹിക്കുന്നവനല്ല. പടച്ചവരെ, അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്ന ആഗ്രഹത്തോട് മരിച്ചാലല്ലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ, മരിച്ചാലല്ലേ അള്ളാഹുവിനെ കാണാൻ പറ്റൂ എന്ന ചിന്തയോടുകൂടി മരണത്തെ ആഗ്രഹിക്കുന്നവനുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഈ പാതിരാത്രി ഒരുമിച്ച് കൂടി ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ ഏറ്റവും വലിയ അഭിലാഷം സ്വർഗത്തിൽ പോകണമെന്നല്ല, ഹജ്ജിന് പോകണമെന്നല്ല, ഉംറയ്ക്ക് പോകണമെന്നല്ല, റൗളാ ശരീഫിന്റെ മുറ്റത്ത് പോകണമെന്നല്ല. അതാ മനസ്സിന്റെ ഉള്ളിൽ ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഈമാനുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്നറിയുമോ? അള്ളാഹുവേ, മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കാൻ ആഗ്രഹിക്കുന്നവരാ. ഞാനും നിങ്ങളും ഈ പാതിരാത്രി ഇവിടെ വന്നിരുന്ന് വഅദ് പറയുന്നതും വഅദ് കേൾക്കുന്നതും നിസ്കരിക്കുന്നതും നോമ്പ് പിടിക്കുന്നതും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതും എന്ത് ചെയ്താലും ആഗ്രഹിക്കുന്നത് അള്ളാഹുവേ, മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാനല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തരികയാ, റമദാൻ മാസം മുഴുവനും പടച്ചവരെ നോമ്പ് പിടിച്ച് നിസ്കരിച്ച് തറാവീഹ് നിസ്കരിച്ച് പടച്ചവനെ തഹജ്ജുദ് നിസ്കരിച്ച് ഖുർആൻ ഓതി ദിക്റുകൾ പറഞ്ഞ് സദഖകൾ കൊടുത്ത് പാതിരാത്രി പടച്ചവന്റെ പള്ളിക്കകത്ത് ഇഅ്തികാഫിരുന്ന് എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാർ റമദാൻ കഴിഞ്ഞതോടുകൂടി പിന്നെ പള്ളിയിൽ ആളില്ലല്ലോ, നമസ്കരിക്കാൻ ഏത് പള്ളിയിലാ ആളുള്ളത്? പടച്ചവനെ പഴയ അവസ്ഥയിലേക്ക് മടങ്ങിയല്ലോ. ഇമാമും മുഅദ്ദിനും പിന്നെ കുറച്ച് പ്രായമുള്ള ഉപ്പമാര്, അവരല്ലാതെ ആരുമില്ലല്ലോ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, പോകണ്ടേ പൊന്നുമോര്, ഒറ്റയ്ക്ക് ആറടി മണ്ണിനകത്ത് പോയി കിടക്കണ്ടവരാ. പടച്ചവനെ, ആരും നിന്റെ കൂടെ വരില്ലല്ലോ. നിനക്ക് ജന്മം തന്ന വാപ്പ വരൂല, നൊന്ത് പ്രസവിച്ച ഉമ്മ വരൂല, കൂടെ കിടന്ന് സുഖിക്കുന്ന ഭാര്യ വരൂല, നിന്റെ രക്തത്തിൽ പിറന്ന് നിന്റെ മക്കള് വരൂല, നിന്റെ കൂടെ പിറപ്പ് വരില്ല, കൂട്ടുകാര് വരില്ല. ഒറ്റയ്ക്ക് ഇവിടത്തെ പള്ളിക്കാട്ടില് കൊട്ടാരം പോലെയുള്ള വീട് കളഞ്ഞിട്ട് പച്ച മണ്ണിനകത്ത് പോയി കിടക്കേണ്ടവനാണെന്നുള്ള ഓർമ്മ നിനക്കുണ്ടോ? അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ, അടാ ഒരിക്കലും കൈവിടാത്തവര് കൂട്ടുകാരനെ പറഞ്ഞു തരാ. ആര് കൈയൊടിഞ്ഞാൽ ആര് കൈയൊടിഞ്ഞാൽ മരിക്കാൻ കിടക്കുന്ന സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ ആള് വേണ്ട, നിന്നെ ഓർമ്മപ്പെടുത്താൻ ആള് വേണ്ട. പടച്ചവനെ, മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ ചാരത്ത് എല്ലാവരും പോയിരുന്നിട്ട് പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടുന്ന് പറഞ്ഞു കൊടുക്കുമല്ലോ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ആരും നിനക്ക് പറഞ്ഞു തരണ്ടടാ. അസ്രായിൽ അലൈഹിസ്സലാമിന്റെ നെറ്റിത്തടത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് പടച്ചവന്റെ സ്വർഗത്തിലേക്ക് പച്ചപ്പറവയെ പോലെ പറക്കടോ ചെറുപ്പക്കാരാ. എന്റെ പ്രിയമുള്ള പൊന്നുമോനെ, അസ്രായിലിന്റെ കൂടെ കൂടിക്കോ, ഏറ്റവും നല്ല കൂട്ടുകാരനാണടോ. മരിക്കുന്ന സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാറുള്ള മോഹമുണ്ടെങ്കിലോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അള്ളാന്റെ റസൂല് പറയുകയാ, അള്ളാഹുവേ, ശുഹദാക്കളും പ്രവാചകന്മാര് മുഴുവനും കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന സ്വർഗത്തിലെ കൊട്ടാരമേതെന്നറിയുവോ? അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന ഈ കാണുന്ന കൊട്ടാരമുണ്ടല്ലോ, അത് പ്രവാചകന്മാർക്കുള്ളതല്ല, അത് ശുഹദാക്കൾക്കുള്ളതല്ല. എല്ലാവരും ആ കൊട്ടാരത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാ. റസൂലുള്ളയോട് സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, പിന്നെ ഈ കൊട്ടാരം ആർക്കുള്ളതാ നബിയോ? പിന്നെ ഈ കൊട്ടാരം ആർക്കുള്ളതാ നബിയോ? അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബ, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ച കൂട്ടുകാരുണ്ടല്ലോ, അള്ളാന് വേണ്ടി പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി പരസ്പരം സ്നേഹിച്ച കൂട്ടുകാരുണ്ടല്ലോ, ആ കൂട്ടുകാർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ഒരു കൂട്ടുകാരനുണ്ട്. എല്ലാ ദിവസവും നിന്നെ കാണുമ്പോ എടാ എന്ന് സുബഹി നമസ്കരിച്ചോ എന്ന് ചോദിക്കുന്ന ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ നമുക്കുണ്ടോ? എടാ എന്ന് നീ നിസ്കരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വഖത്ത് കളയാക്കിയോ? നീ ഇന്ന് സുബഹി നമസ്കരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടുകാരനുമില്ല. എങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, അസ്രായിലിനെ കൂട്ടുകാരനാക്കിക്കോ. അസ്രായിലിന്റെ പേര് കേൾക്കുന്നത് പോലെ പേടിയല്ലോ, അസ്രായിലിന്റെ പേര് കേൾക്കുന്നത് പോലെ പേടിയല്ലോ. എന്തിനാ പേടിക്കുന്നത്? റൂഹ് പിടിക്കാൻ മാത്രമല്ല അസ്രായിൽ വരുന്നത്. നിന്റെ റൂഹ് പിടിക്കാൻ വരുന്ന അസ്രായിൽ നിനക്ക് കാണാൻ ആഗ്രഹമുണ്ടോ ചെറുപ്പക്കാരാ? നാളെ കാണാമടാ പൊന്നുപോര്. വേണമെന്ന് വെച്ചാ നാളെ രാവിലെ നിനക്ക് കാണാൻ കഴിയും ചെറുപ്പക്കാരാ. നിന്റെ റൂഹ് പിടിക്കാൻ വരുന്ന അസ്രായിലിനെ കാണാൻ ആഗ്രഹമുണ്ടോ? എന്ന് വയത് കഴിഞ്ഞ് പിരിഞ്ഞ് വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ പടച്ചവരെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഇടയത്താഴം കടിക്കാ റമദാനിൽ എഴുന്നേറ്റപ്പ കേട്ടതാ. പിന്നെ ഒരാഴ്ച ഈ ബാങ്ക് വിളിക്കുന്നത് കേൾക്കാത്ത ചെറുപ്പക്കാരുണ്ട്. പൊന്നുമോനെ, നാളെ രാവിലെ അലാറം വെച്ചിട്ട് എഴുന്നേക്കണമടാ. റൂഹ് പിടിക്കാൻ വരുന്ന നിന്റെ കൂട്ടുകാരനെ കാടോ അസ്രായിലെന്ന മലക്കിനെ കാണാൻ ആഗ്രഹമുണ്ട്. രാവിലെ എഴുന്നേക്കണം പൊന്നുമോര്. എന്നിട്ട് നല്ല വസ്ത്രങ്ങൾ ധരിച്ചിട്ട് അള്ളാഹുവേ ഇവിടത്തെ പള്ളിയിലേക്ക് നടക്കുകയാണ്, ഇവിടത്തെ പള്ളിയിലേക്ക് നടക്കുകയാ. ഈ ഒരുമിച്ച് കൂടിയ ഓരോ ചെറുപ്പക്കാരനും നാളെ രാവിലെ സുബഹി നമസ്കരിക്കുന്നതിന് വേണ്ടി ഇവിടത്തെ പള്ളിയിലേക്ക് കടന്നു ചെന്നിട്ട് വെളിയിലെ പൈപ്പിൽ നിന്ന് ഉളവെടുക്കുകയാണ്. എന്നിട്ട് സുബഹി നമസ്കരിക്കുന്നതിന് വേണ്ടി അള്ളാഹുവേ പള്ളിക്കകത്തേക്ക് കടക്കുമല്ലോ, വലത് കാല് വെച്ച് കേറുമല്ലോ, വലത് കാല് വെച്ച് കേറുമല്ലോ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പള്ളിക്കകത്തേക്ക്, അള്ളാഹുവിന്റെ പള്ളിക്കകത്തേക്ക് സുബഹി നമസ്കരിക്കാ വലത് കാലെടുത്ത് പള്ളിക്കകത്തേക്ക് വെക്കുമ്പോ ഒന്ന് കണ്ണ് തുറന്ന് നോക്കടാ പൊന്നുപോലെ, ഒന്ന് കണ്ണ് തുറന്ന് നോക്കടാ ചെറുപ്പക്കാരാ. നിൽക്കുന്നുണ്ടടാ ചിരിക്കുന്ന മുഖത്തോട് വെള്ള വസ്ത്രം ധരിച്ച് പള്ളിയുടെ കവാടത്തിൽ നിന്നെയും കാത്തു നിൽക്കുകയാ. പള്ളിക്കകത്തേക്ക് കടന്നു ചെല്ലുന്ന നിന്നെ സലാം പറഞ്ഞിട്ട് അസ്രായിൽ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, മോനെ, ഈ നമസ്കാരം മരിക്കുവോളം നിലനിർത്തടോ, ഈ നമസ്കാരം മരിക്കുവോളം നിലനിർത്തടോ. അല്ലാഹുവേ, നിലനിർത്തിയാ എന്നെ ഇതുപോലെ കാണാമോനെ. സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ജീവിതത്തിന്റെ അവസാന ദിവസമുണ്ടല്ലോ, ആ ദിവസം എന്നെ ഇതുപോലെ നിനക്ക് കാണാൻ കഴിയുമെന്ന് പള്ളിയിലെ നമസ്കരിക്കാൻ പോകുന്ന ഓരോ ആണിനെയും കെട്ടിപ്പിടിച്ചിട്ട് മലക്കുൽ മൗത്ത് ഓരോ ദിവസവും അഞ്ചു പ്രാവശ്യം പറയുമെന്ന് റസൂലുള്ളാഹി തങ്ങളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, നമസ്കരിക്കാൻ മടിയാ. പടച്ചവന്റെ പള്ളിക്കകത്ത് നമസ്കാരം നടക്കുമ്പോ റോഡിലൂടെ നടക്കുന്നവരുണ്ടല്ലോ, പള്ളിയുടെ മുന്നിലൂടെ നടക്കുന്നവരുണ്ടല്ലോ, പള്ളിയുടെ ചാരത്തുള്ള കടക്കകത്തിരിക്കുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയമുള്ള പൊന്നുമോരെ, രക്ഷപ്പെടില്ലടാ. മലക്കുൽ മൗത്ത് നിന്റെ കടയുടെ മുന്നിലോ നിന്റെ വീടിന്റെ മുന്നിലോ വന്നിട്ട് പറയുന്ന പടച്ചവനെ മറന്നുകൊണ്ടിരുന്നോടാ. അള്ളാഹു ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾ മുഴുവനും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് നന്ദികേട് കാണിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം ഞാൻ വരുമടാ, ഒരു ദിവസം ഞാൻ വരുമടാ. അന്ന് എന്നെ കണ്ടുകൊണ്ട് പേടിച്ചുകൊണ്ട് കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തിയിട്ട് മൃഗങ്ങളെ ചാകുന്നത് പോലെ ചാകാ തയ്യാറെടുത്തു.
എന്ന് അസ്രായിൽ ഇന്നത്തെ ദിവസം അഞ്ചു പ്രാവശ്യം പലരോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട് പറയുകയാ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അള്ളാന്റെ റസൂല് പറയുകയാ, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാ, ഇന്ദ റഅസു റജുലിൻ മിനൽ അൻസാർ, സക്കറാത്തിന്റെ അവസ്ഥയില് മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ തലയുടെ ഭാഗത്ത് ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുകയാ. മരണത്തോട് മല്ലടിക്കുന്ന ചെറുപ്പക്കാർ റസൂലുള്ള തലയുടെ ഭാഗത്ത് നിൽക്കുമ്പോ അതാ വരുന്നു മലക്കുൽ മൗത്ത് അസ്റായീൽ. അല്ലാഹുവേ, എന്തൊരു കോലമെന്നറിയുവോ, എന്തൊരു ഉയരമെന്നറിയുവോ? പടച്ചവരെ തീപന്തം ശരീരത്ത് നിന്ന് നാവിലൂടെ പടച്ചവരെ തീയാട് ഭയാനകമായ രൂപത്തില് മലക്കുൽ മൗത്ത് ഇറങ്ങി വരികയാ. റസൂലുള്ള പേടിച്ച് കരഞ്ഞുപോയി, കൈകാല് തളർന്നുപോയി. അള്ളാന്റെ റസൂല് വിറച്ചുകൊണ്ട് ചോദിച്ചു, അസ്രായിലേ, ഇതെന്ത് രൂപമാ അസ്രായീൽ, ഇതെന്ത് കോലമാ അസ്രായീൽ, എന്തൊരു ദുർഗന്ധമാ അസ്രായീൽ, കണ്ടിട്ട് പേടി തോന്നുന്നല്ലോ അസ്രായീൽ, നിനക്കൊന്ന് നല്ല രീതിയിൽ വന്നുകൂടെ, നിന്റെ നല്ല രൂപത്തിൽ വന്നുകൂടെ? ഈ കിടക്കുന്നത് കാഫിറല്ലല്ലോ, ഈ കിടക്കുന്നതൊരു മുസ്ലിമാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകനെ ചോദിക്കുമ്പോ മലക്കുൽ മൗത്ത് പറയുന്നു, യാ റസൂലല്ലാഹ്, ഇവനൊരു പരിഗണനയുമില്ല, ഇവനോടൊരു സ്നേഹവുമില്ല, ഇവനോടൊരു കരുണയുമില്ല, ഇവനോടൊരു പരിഗണനയും കാണിക്കില്ല. ആര് പറഞ്ഞാൽ ഇവനോട് ഞാനൊരു സ്നേഹവും കാണിക്കില്ല. കാരണം എന്തേ എന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറയുന്നു, നബിയേ, ഓരോ ദിവസം അഞ്ച് പ്രാവശ്യം ഇവനോട് ഈ ദിവസത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തതാ നബിയേ. ഇവനനുസരിച്ചില്ല, ഇവൻ നന്നായില്ല, ഇവൻ എന്നെ കളിയാക്കിയവനാ, ഞാൻ പറഞ്ഞപ്പോ പുച്ഛിച്ച് തള്ളിയവനാ, അതുകൊണ്ട് ഇവനോടൊരു പരിഗണനയുമില്ല. ഇവന്റെ അടുക്കൽ നിൽക്കല്ലേ നബിയേ, ഇവന്റെ അടുക്കൽ നിൽക്കല്ലേ നബിയേ. അള്ളാന്റെ റസൂലിനോട് പറയുകയാ, ഇവന്റെ അടുക്കൽ നിന്നൊന്ന് മാറിപ്പോകുവോ, ഇവന്റെ അടുക്കൽ നിന്നൊന്ന് മാറിപ്പോകുവോ? അള്ളാഹുവിന്റെ പ്രവാചകർ കരഞ്ഞുകൊണ്ടിറങ്ങി പോവുകയാണ്. റസൂലുള്ള വേദനിക്കുന്ന മനസ്സോടെ ഇറങ്ങുകയാണ്. ഈ ഇറങ്ങിപ്പോകുന്ന വഴിയില് വീടിന്റെ വെളിയിൽ നിന്ന് വീടിന്റെ വെളിയിൽ നിന്ന് അള്ളാന്റെ റസൂല് ചോദിച്ചു, അസ്രായിലേ, ഈ ലോകത്താരോടെങ്കിലും നിനക്ക് സ്നേഹമുണ്ടോ? ഈ ലോകത്താരോടെങ്കിലും നിനക്ക് സ്നേഹമുണ്ടോ? ആരുടെയെങ്കിലും റൂഹ് പിടിക്കാൻ പോകുന്ന സമയത്ത് നീയൊന്ന് പുഞ്ചിരിക്കുമോ അസ്രായീൽ?
അള്ളാഹുവിന്റെ പ്രവാചകം ചോദിക്കുമ്പോ അസ്രായിൽ പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്കൊരു കൂട്ടുകാരനുണ്ട് നബിയേ, എനിക്കൊരു ആത്മാർത്ഥ സുഹൃത്തുണ്ട് നബിയേ. അവന്റെ റൂഹ് പിടിക്കാ പോകുന്നത് എങ്ങനെയെന്നറിയുമോ? ഇന്നല്ലദീന തതവഫാഹുമുൽ മലായികതി തയ്യിബീന യഖൂലൂന സലാമുൻ അലൈക്കും. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, അസ്രായിലിന്റെ കൂട്ടുകാരന്റെ റൂഹ് പിടിക്കാൻ, അഞ്ചു നേരം കളയാക്കാതെ നിസ്കരിക്കുന്നവന്റെ റൂഹ് പിടിക്കാൻ അസ്രായിൽ വീടിന്റെ കവാടത്തിന്റെ മുന്നിൽ വന്നിട്ട് അവിടുന്ന് പറയുന്നു, അസ്സലാമു അലൈക യാ വലിയല്ലാഹ്. അവിടുന്ന് സലാം പറയുകയാ. വെള്ള വസ്ത്രവും ധരിച്ചു പടച്ചവനെ തന്റെ കൂടെ വരുന്ന മലക്കുകൾ മുഴുവനും വീടിന്റെ കവാടത്തിൽ നിന്ന് സലാം പറയുകയാണ്. അകത്തേക്ക് കടന്നു, റൂഹ് പിടിക്കാൻ തുടങ്ങി. വേദന സഹിക്കുന്നില്ലല്ലോ, കടന്ന് കരയുകയാണല്ലോ, മരണവേദന വല്ലാത്ത വേദനയാണല്ലോ. റസൂലുള്ള പോലും വേദനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ മരണവേദന സഹിക്കാൻ കഴിയാതെ ഞാനും നിങ്ങളും കടന്ന് കരയുമ്പോ അല്ലാഹുവേ അല്ലാഹുവേ, അസ്രായിൽ ചോദിക്കുന്ന, എന്തിനാടാ കരയുന്നത്? എന്തിനാ നീ കിടന്ന് കരയുന്നത്? എന്തിനാ നീ കിടന്ന് വിളിച്ചു കൂവുന്നത്? നിന്നെ കൊണ്ട് വേദന സഹിക്കാൻ കഴിയുന്നില്ലേ? എങ്കിലും നോക്കടാ, നിനക്ക് നിന്റെ പ്രതിഫലം കാണണ്ടേ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നാ. പടച്ചവന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്കിന്റെ ശബ്ദം കേൾക്കുമ്പോ രോഗം പിടിച്ചിട്ടും പോയി നിസ്കരിച്ച വാപ്പാ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, നിന്റെ കൂട്ടത്തിൽ നിന്റെ കൂട്ടുകാര് പള്ളിയിൽ കയറാതെ കളിക്കാ വിളിക്കുമ്പോ പൊന്നുമോനെ, എനിക്കെന്റെ റബ്ബാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് കടന്നു ചെന്നു നമസ്കരിച്ച ചെറുപ്പക്കാരാ, കാണാമടാ, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടന്ന് വേദന സഹിക്കാൻ കഴിയാതെ കിടന്ന് പൊട്ടിക്കരയുമ്പോ അസ്രായിൽ ചോദിക്കുകയാ, എന്തിനാ നീ കരയുന്നത്? എന്തിനാ നീ പേടിക്കുന്നത്? എന്തിനാ കിടന്ന് വിളിച്ചു കൂവുന്നത്? മോനെ കാണണ്ടേ, നിനക്ക് കിട്ടുന്ന പ്രതിഫലം കാണണ്ടേ, നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷം കാണണ്ടേ? വഅബ്ശിറൂ ബിൽ ജന്നാ.
സ്വർഗമിങ്ങനെ കാണിച്ചു തരികയാ, സ്വർഗമിങ്ങനെ കാണിച്ചു തരികയാ. സക്കറാത്തിന്റെ അവസ്ഥയില് മരണത്തോട് മല്ലടിക്കുന്ന സമയം സ്വർഗം കാണാനുള്ള ഭാഗ്യവാ. റബ്ബേ, റസൂലുള്ള പറയുകയാണ്, ശൈത്താന് വല്ലാത്ത കോപമാ, ശൈത്താന് വല്ലാത്ത കോപമാ. ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത്, ഒരു മുസ്ലിം മരിക്കുമ്പോ പടച്ചവരെ ശൈത്താന് വല്ലാത്ത ദേഷ്യമാ. അനുചരന്മാര് ചോദിക്കുന്നു, യാ സയ്യിദനാ, ഞങ്ങളുടെ നേതാവേ, എന്തേ ഇത്ര കോപമെന്ത്? അവിടെന്ന് പറയുന്നു, ഇത്ര നാള് നിങ്ങൾ അവനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചതിൽ കാര്യമില്ല. ഈ അവസാന സമയമുണ്ടല്ലോ, അവനെ ഒന്ന് പിഴപ്പിക്കാൻ കഴിയുമോ? ഇനി അവസരമില്ല, ഇനി അവസരമില്ല, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് പിഴപ്പിക്കാൻ കഴിയുമോ? അല്ലാഹുവേ, ലഅനത്താക്കപ്പെട്ടവൻ ഇറങ്ങി വരികയാ. മരിക്കാൻ കിടക്കുന്ന മനുഷ്യർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരുടെ രൂപത്തില്, മരിച്ചുപോയ വാപ്പയുടെ രൂപത്തില്, മരിച്ചുപോയ ഉമ്മയുടെ രൂപത്തില്, കയ്യിൽ വെള്ളവും പിടിച്ചിട്ട് ഇടത് സൈഡിൽ അടുത്ത് വന്ന് നിന്നിട്ട് അവിടുന്ന് പറയുന്നു, പൊന്നുമോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയല്ലേ മോനെ, പറഞ്ഞാ നീ നഷ്ടപാളിയാ. എടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയല്ലേ, നിന്റെ വാപ്പയാ പറയുന്നത്, നിന്റെ ഉമ്മയാ പറയുന്നത്, കുടിക്കാ വെള്ളം തരാമടാ എന്ന് പറഞ്ഞുകൊണ്ട് ശപിക്കപ്പെട്ടവൻ നമ്മളെ ചതിക്കാ നോക്കുമ്പോ റസൂലുള്ളയോട് അസ്രായിൽ പറയുന്നു, യാ റസൂലല്ലാഹ്, അഞ്ചു നേരം നിസ്കരിച്ച എന്റെ ആത്മാർത്ഥ സുഹൃത്തുണ്ടല്ലോ, എന്റെ കൂട്ടുകാരനുണ്ടല്ലോ, അവൻ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ അവന്റെ തൊണ്ടക്കുടിയിൽ നിന്ന് റൂഹ് വലിച്ചൂരുന്നതിന് മുമ്പ് അസ്രായിൽ പറഞ്ഞു തരും, പറയടാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അസ്രായിൽ പറഞ്ഞു തരും ചെറുപ്പക്കാരാ, അസ്രായിൽ പറഞ്ഞു തരും, ഒന്ന് പറയടാ പൊന്നുമോരെ, പറയടാ പൊന്നുമോരെ, ഇത് പറഞ്ഞാ നിനക്ക് സ്വർഗമാ, ഇത് പറഞ്ഞാ നിനക്ക് സ്വർഗമാ. മോനെ, ഞാൻ ആരെന്നറിയുവോ? നിന്റെ ആത്മാർത്ഥ സുഹൃത്താടാ, ദുനിയാവിലെയും ആഖിറത്തിലെയും കൂട്ടുകാരനാണടാ. ഒന്ന് പറ മോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഷഹാദത്ത് കലിമ അസ്രായിൽ പറഞ്ഞു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു. അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ആരും പറഞ്ഞു തരാൻ വേണ്ട. ഒന്നീ നിനക്ക് അസ്രായിൽ പറഞ്ഞു തരും, അല്ലെങ്കിൽ അസ്രായിലിന്റെ നെറ്റിയിൽ എഴുതി വച്ചിരിക്കുന്നത് വായിച്ചിട്ട് മരിക്കാൻ പറ്റും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമസ്കാരത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ട. നല്ലൊരു കൂട്ടുകാരനാ കൂടിക്കോ, അസ്രായിലിന്റെ കൂടെ കൂടിക്കോ, നിനക്ക് രക്ഷപ്പെടാൻ പറ്റും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറാനുള്ള വഴിയാ അള്ളാഹു നിസ്കരിക്കാൻ പറഞ്ഞത് വെറുതെയല്ല. നിസ്കരിക്കാൻ പറഞ്ഞത് വെറുതെയല്ല. നിസ്കരിച്ചാൽ നിസ്കരിച്ചാൽ നിന്റെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അർശ് ഹൃദയത്തിനകത്ത് ചുമന്നുകൊണ്ട് നടക്കുന്ന അടിമയുടെ രണ്ടാമത്തെ അടയാളം അവന് മരണത്തെ ഇഷ്ടമാണെന്ന് നബിയനാ റസൂലുള്ളാഹി.